മാരുതി ബ്രെസയും ടാറ്റ നെക്സോണും പോലുള്ള വമ്പന്മാർ അരങ്ങുവാഴുന്ന കോമ്പാക്ട് എസ്യുവി വിഭാഗത്തിൽ അടുത്തിടെ സ്കോഡ കൈലാക്ക പോലുള്ള കിടിലൻ മോഡലുകളും എത്തിയിരുന്നു. രാജ്യത്തെ പ്രമുഖ ബ്രാൻഡുകളെല്ലാം സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞ ഈ ഒരു സെഗ്മെന്റിലേക്ക് ഇനി വരാൻ പോകുന്നത് ഫോക്സ് വാഗൺ ആണ്. കുഷാക്കിലും ടൈഗോണിലും കണ്ടതുപോലെ കൈലാക്കിന്റെ അതേ പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയായിരിക്കും വാഹനം പണി കഴിപ്പിക്കുക. ഈ അടുത്ത് ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്ന കാർണിവലിൽ തങ്ങളുടെ പുതിയ കോമ്പാക്ട് എസ്യുവി ആയ ടെറ ലോകത്തിനായി ഫോക്സ് വാഗൺ അവതരിപ്പിച്ചിരുന്നു. ബ്രാൻഡിന്റെ ഏറ്റവും താങ്ങാനാവുന്ന എസ്യുവി ആയി പേരെടുക്കാൻ പോകുന്ന മോഡലാണ് ഇതെന്നാണ് റിപ്പോർട്ടുകൾ. ഈ വർഷം ആദ്യ പകുതിയോടെ മോഡൽ ബ്രസീലിയൻ വിപണിയിൽ അവതരിപ്പിക്കും. പൂർണ്ണമായും ബ്രസീലിലാണ് ഈ കോമ്പാക്ട് എസ്യുവി വികസിപ്പിച്ചെടുത്തത്. ഫോക്സ് വാഗണിന്റെ ഏറ്റവും പുതിയ ആഗോള ഡിസൈൻ ഭാഷ്യത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് മോഡൽ പണി കഴിപ്പിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ഇതേ മോഡൽ തന്നെയായിരിക്കും കമ്പനി ഇന്ത്യൻ വിപണിയിലും അവതരിപ്പിക്കുകയെന്നാണ് ലഭിക്കുന്ന സൂചന. എന്നാൽ വളരെയധികം പ്രാദേശികവൽക്കരിച്ച MQB A0IN പ്ലാറ്റ്ഫോമിലായിരിക്കും സബ് 4 മീറ്റർ എസ്യുവി നിർമ്മിക്കുകയെന്ന് മാത്രം. സ്കോഡ കൈലാക്കിന്റെ വിജയം ആവർത്തിക്കാൻ ടെറയ്ക്കും സാധിക്കുമെന്നാണ് കരുതുന്നത്. ബ്രാൻഡിന്റെ ഇലക്ട്രിക് ID.4 ഇവിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഡിസൈൻ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഒപ്പം ടി റോക്കിനെ അനുസ്മരിപ്പിക്കുന്ന കട്ടിയുള്ള റിയർ പില്ലർ ടെറയ്ക്ക് മസ്കുലർ ഡിസൈനാണ് സമ്മാനിക്കുന്നത്. യുണീക്കായ ഡേ ടൈം റണ്ണിംഗ് ലൈറ്റ് പാറ്റേണുള്ള സ്പ്ലിറ്റ് എൽഇഡി ഹെഡ്ലൈറ്റുകളും ഹൈ മൗണ്ടഡ് എൽഇഡി ടെയിൽ ലൈറ്റുകളും ഡിസൈനിൽ എടുത്തു കാണിക്കുന്നുമുണ്ട്. ഫോക്സ് വാഗന്റെ പ്രീമിയം എസ്യുവികളിൽ നിന്ന് വ്യത്യസ്തമായി ടെറ ഇലുമിനേറ്റഡ് ലൈറ്റ് ബാറുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. താങ്ങാനാവുന്ന വിലയാണെങ്കിലും ഒരു കോമ്പാക്ട് എസ്യുവി എന്ന നിലയിൽ കിടിലനായി തന്നെയാണ് ഈ ഒരു വാഹനം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബ്രസീലിൽ ഉയർന്ന വേരിയന്റുകളിൽ പോളോ ടിഎസ്ഐയുടെ അതേ 1 ലിറ്റർ ടർബോഫ്ലെക്സ് എഞ്ചിനുമായാണ് വാഹനം വരുന്നത്. ഇതിന് 116 ബിഎച്ച്പി പവറിൽ പരമാവധി 164 എൻഎം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുണ്ട്. 6 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായാണ് എഞ്ചിൻ വരുന്നത്. ഇന്ത്യയിലെത്തുമ്പോൾ ഫോക്സ് വാഗൺ ടെറയിൽ 1 litre turbo charged 3 cylinder petrol എഞ്ചിനോടെയായിരിക്കും വിപണനത്തിനെത്തുക. സ്കോഡ കൈലാക്കിലേതുപോലെ 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും 6 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലും വരുന്ന ടിഎസ്ഐ എഞ്ചിന് 115 ബിഎച്ച്പി കരുത്തിൽ പരമാവധി 178 എൻഎം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചേക്കും. ഇന്റീരിയറും മോഡേൺ ആയി പണി കഴിപ്പിക്കുന്നതിനാൽ മോഡേൺ ഫീച്ചറുകളുടെ ഒരു കുറവ് ഫോക്സ് വാഗൺ ടെറയിൽ ഉണ്ടാകില്ല. വലിയ touch screen infotainment system, wireless Apple CarPlay, Android Auto, digital instrument cluster, ventilated front സീറ്റുകൾ, ആറ് തരത്തിൽ ക്രമീകരിക്കാവുന്ന ഇലക്ട്രിക് സീറ്റുകൾ, dual spoke multi function steering wheel, electric sunroof, cruise control, leatherette upholstery എന്നീ അടിസ്ഥാന കാര്യങ്ങളെല്ലാം ടെറയിലും ഉണ്ടാകും. സേഫ്റ്റിയിലും മുന്നിൽ തന്നെയായിരിക്കും ഈ ഒരു മോഡൽ. ആറ് എയർ ബാഗുകൾ, റിയർ പാർക്കിംഗ് സെൻസറുകൾ, rear parking camera, hill hold assist, TPMS എന്നിവ പോലുള്ള സേഫ്റ്റി ഫീച്ചറുകളും ടെറയിൽ വാഗ്ദാനം ചെയ്തേക്കും. ഇക്കാരണത്താൽ ഭാരത് എൻക്യാപ് ക്രാഷ് ടെസ്റ്റിൽ 5 സ്റ്റാർ റേറ്റിംഗ് സ്വന്തമാക്കാനും എസ്യുവിക്ക് കഴിയും. അടുത്ത വർഷത്തോടെ വിപണിയിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ ഒരു മോഡലിന് 8 ലക്ഷം മുതൽ 14 ലക്ഷം രൂപ വരെയായിരിക്കും വില പ്രതീക്ഷിക്കേണ്ടത്.